Romantic Anonymous episode two start ചെയ്യുന്ന ടൈമിൽ ഇവൾ അവസാനം ഒരു വീഡിയോ കോൾ വഴി ഈ ഡോക്ടർ ഐറിനെ മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളുടെ ഒരു കൺസൾട്ടേഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ഇവളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും ഹൈ കോണ്ടാക്ട് വെക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ കെൻഡോ മാർഷൽ ആർട്സ് ഉണ്ടല്ലോ, അത് പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മാസ്ക് വെച്ചിട്ടാണ് ഇവൾ ഐറിനോട് സംസാരിക്കുന്നത്. അമ്മ മരിക്കുന്നത് വരെ ഞാൻ നന്നായി തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മരിച്ചതിന് ശേഷം പിന്നീട് എനിക്ക് ഡോക്ടറെ കാണാനോ ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ ഒന്നും തന്നെ തോന്നിയില്ല, ഒരൊറ്റപ്പെട്ട ഫീലായിരുന്നു എന്ന് പറഞ്ഞ് അമ്മ മരിച്ച ഒരു ടൈമിൽ ഈ ഹനയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവളാകെ വിഷമിച്ചിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് വരുന്ന ഈ കെഞ്ചി ഇയാളുടെ കൂടെ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ച ഒരു പ്രപ്പോസൽ ഇവൾക്ക് നീട്ടുന്നത്. അപ്പോൾ തന്നെ ഇവൾ ഓക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നതാണ്. പിന്നീട് ആളുടെ കൂടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഐറിനാണെങ്കിൽ അമ്മയോടല്ലാതെ മറ്റൊരാളോട് പോലും ഐ കോണ്ടാക്ട് വെക്കാൻ കഴിഞ്ഞിട്ടില്ലേ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഇല്ല എന്ന് പറയുന്ന ഹാനയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരാളുണ്ട്, ഈ അടുത്താ ഞാനത് മനസ്സിലാക്കിയത്, അതെന്തുകൊണ്ടാണെന്ന് ഒരു ഐഡിയ ഇല്ല എന്ന് പറയുന്ന ഹനയോട് അപ്പോൾ ചിലപ്പോൾ ഒന്നല്ല അതിൽ കൂടുതൽ ആളുകളായിട്ടും കഴിയുന്നുണ്ടായിരിക്കും, നമുക്ക് പതുക്കെ ശരിയാക്കാന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ പക്ഷേ അയാൾ അയാളൊരു ബാഡ് ആളാണെന്നാ തോന്നുന്നതെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഐറിന് ചിരി വരുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കാന്ന് പറഞ്ഞ് ഇവൾ കോള് കട്ട് ചെയ്യുമ്പോൾ ഈ ഹന പറഞ്ഞ അതേ സുസുക്കെ തന്നെ ഇപ്പൊ ഇവളുടെ ക്ലിനിക്കിലേക്ക് നേരിട്ട് എത്തിയിട്ടുണ്ടായിരിക്കും. ഈ കൈക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട, ഒരബദ്ധം പറ്റിയതാന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഈ പെൺകുട്ടി ഇങ്ങനെ ടച്ച് ചെയ്തതിനെ പറ്റി പറയുന്നുണ്ട്. അതെയോ, അതൊരു അത്ഭുതം തന്നെയാണല്ലോ, എന്തായിരുന്നു സെനാരിയോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അവിടെ പറയുന്നുണ്ട് അത് ഉറപ്പിക്കാനൊന്നും കഴിയില്ല, പെട്ടെന്നുണ്ടായ ടച്ചിൽ അങ്ങനെ തോന്നാഞ്ഞതാവും, ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഐറിനാണെങ്കിൽ ആ പെൺകുട്ടി എങ്ങനെയാ, കൊള്ളാമോ, ആ നിനക്ക് പറ്റിയ നിന്റെ ടൈപ്പായിരുന്നെങ്കിൽ അടിപൊളിയായേനെന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് ഹനയെ പറ്റി ഒന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നീട് ഷോപ്പിൽ ഇവള് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഐ കോണ്ടാക്ട് ഒന്നും വെക്കാതെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സുസുക്കി ആണെങ്കിലും ഇവളെ തന്നെ നോക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇവൾ അറിയാതെ ഇവനെ അങ്ങ് നോക്കുന്നതും ഇവളാകെ അങ്ങ് പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവളുടെ അടുത്തേക്ക് വരുന്ന ഒരു സ്റ്റാഫാണെങ്കിൽ ഈ റെയിൻബോ പാലറ്റിനെ പറ്റി ചോദിക്കുകയാണ്. അതായത് ആ കെഞ്ചി എന്ന് പറയുന്ന ഇവളുടെ ഒരു സ്പെഷ്യൽ ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതെപ്പോഴാ വരിക എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല അതിപ്പോൾ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾ മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കസ്റ്റമർ ആണെങ്കിൽ ഇവളുടെ പിന്നാലെ നടന്ന് ഇതിങ്ങനെ ചോദിക്കുമ്പോൾ ഇവളാകെ പേടിച്ചു പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെയുള്ളൊരു സ്റ്റാഫായിട്ട് കൂട്ടിമുട്ടിയിട്ട് കുറേ പ്ലേറ്റ്സ് ഒക്കെ നിലത്ത് വീണ് ഉടയുന്നുണ്ട്. ഇതൊക്കെ തന്നെ സുസുക്കി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ലേഡി ഷെഫ് ഉണ്ടല്ലോ, അസിസ്റ്റന്റ് ഷെഫ്, ആളാണെങ്കിൽ ഇവളെ ചീത്ത പറയാണ്. വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, ഇതിപ്പോ എത്രാമത്തെ പ്ലേറ്റാ പൊട്ടിക്കുന്നേ, അല്ല തന്റെ കുഴപ്പം എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾ ഇതൊന്നുമല്ല ശ്രദ്ധിക്കുന്നത്. പകരം ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയൊരു ചോക്ലേറ്റ് ഉണ്ട്, അതിങ്ങനെ നോക്കി അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷനൊക്കെ ആലോചിക്കുന്നതാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഷെഫാണെങ്കിൽ ഹലോ നിന്നോടാ സംസാരിക്കുന്നത്, നീ ഒന്നും കേൾക്കുന്നില്ലേ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സുസുക്കിക്ക് ഇവളുടെ ഒരു മെയിൽ വരുന്നുണ്ട്. അതായത് നമ്മൾ തമ്മിൽ പേഴ്സണൽ മീറ്റിംഗ് അത് നടക്കത്തില്ല, അതല്ലാതെ തന്നെ എനിക്ക് വീണ്ടും എൻ്റെ ആ ഒരു ചോക്ലേറ്റ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തന്നൂടെ, ആ ഈ റെയിൻബോ പാലറ്റ് നിങ്ങൾ എടുത്ത് കളഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, ഇപ്പോൾ മാർക്കറ്റിൽ അതില്ലയെന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കൺസിഡർ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ടായിരിക്കും ഇവൾ മെയിൽ അയക്കുക. അപ്പോൾ സെക്രട്ടറി ആണെങ്കിലും ഇതിനെന്താ റിപ്ലൈ കൊടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ തീർത്തും അവിടെ പറയുന്നുണ്ട്. അതായത് പേഴ്സണലി ഒന്ന് മീറ്റ് ചെയ്യാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും നിങ്ങളുടെ ഒരു ഓർഡറും ഇനി എടുക്കില്ല എന്നും. ഇത് വായിക്കുന്ന ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഇവർക്ക് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജാമൊക്കെ ആവശ്യമാണ്. അപ്പോൾ അത് കൊടുക്കുന്ന ഒരു വലിയ സപ്ലയർ ഉണ്ടായിരിക്കും, കുമയു എന്നാണ് കേട്ടോ അയാളുടെ പേര്. ആൾ വന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി പോവുകയാണ്. അതായത് ഈ മാമ എന്ന് പറയുന്ന ആ ഒരു സീനിയർ സ്റ്റാഫ് അവിടെ നിന്ന് റിസൈൻ ചെയ്തല്ലോ, അത് ഇവരുടെ കുഴപ്പമാണ്, നിങ്ങൾക്ക് ഇനി സപ്ലൈ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ ദേഷ്യത്തിൽ പോകുന്നത്. ഇത് കാണുന്ന ഇവരുടെ കൂടെയുള്ളൊരു സ്റ്റാഫാണെങ്കിൽ ആ ഇത് ഞാൻ പ്രതീക്ഷിച്ചത്, ആ പോയ ആൾക്ക് മാമയായിട്ട് നല്ല കണക്ഷൻ ആയിരുന്നു, അതുകൊണ്ടുള്ള വിഷമമായിരിക്കും എന്നൊക്കെ പറയുന്നതും ഈ കുമയു ആണെങ്കിൽ ഇവർ സപ്ലൈ ചെയ്യുന്ന ആ ഒരു ഐറ്റംസ് ഒക്കെ തന്നെ ബ്ലോക്ക് ചെയ്യാണ്. ഇതറിയുന്ന സുസൂക്കി ആണെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാൻ സെക്രട്ടറിയോട് പറയുന്നുണ്ട്. പക്ഷേ ആളാണെങ്കിൽ നൈസായിട്ട് ഇവരുടെ കോളൊക്കെ തന്നെ ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് അതിനൊട്ട് കഴിയുന്നുമില്ല. ലേഡി ഷെഫിനെ വിളിച്ച് ഇവരെ പറ്റി സംസാരിക്കുന്ന ടൈമിൽ, അതായത് മാർക്കറ്റിൽ ഒരുപാട് സപ്ലയേഴ്സ് ഉണ്ടെങ്കിലും കെഞ്ചി എപ്പോഴും ഈ കുമയുവിൻ്റെ ടീമിനെയാണ് സെലക്ട് ചെയ്തിരുന്നത്. അതായത് ഇവർ പ്രിപ്പയർ ചെയ്യുന്ന പല ചോക്ലേറ്റിൻ്റെയും റെസിപ്പിയോട് കൂടിയിട്ട് ഒത്തുപോകുന്നത് ഇവരുടെ ഈ ഒരു സപ്ലൈ തന്നെയാണ്. അതുകൊണ്ട് അവരെ മാറ്റി നിർത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഇവൻ ശരിക്കും പെട്ടുപോവുകയാണ് കേട്ടോ. കാരണം അയാളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സപ്ലൈ വീണ്ടും തുടങ്ങണമല്ലോ, ഐറ്റംസ് ഒക്കെ തന്നെ സ്റ്റോക്ക് ഔട്ടായി തീരുന്നുണ്ടെന്ന് ഷെഫ് അവിടെ ഇവനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഈ സുസുക്കി ആണെങ്കിലും സെക്രട്ടറിയും കൂട്ടിയിട്ട് ഈ കുമയൂനെ നേരിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ ടൈമിലാണ് അവിടുത്തെ ഒരു കസ്റ്റമർ ഈ ഒരു ചോക്ലേറ്റ് നന്നായിട്ടുണ്ടല്ലോ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഹനയാണെങ്കിലും അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കാൻ യുസു എന്ന് പറയുന്ന ഒരു ജാമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും അതിന് ഇന്ന ഇന്ന പ്രത്യേകതകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ അത് സപ്ലൈ ചെയ്യുന്ന ആളുകളെയാണ് ഇവന് മീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഇവൻ ആകെ അങ്ങ് സർപ്രൈസ്ഡ് ആകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഹനയോട് തനിക്ക് ഈ ജാമിനെ പറ്റി ഇത്രയും കാര്യങ്ങൾ അറിയോ, താൻ നന്നായിട്ടാണല്ലോ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത്, ഇതെങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിക്കുന്ന സുസുക്കിയോട് അല്ല അത് പിന്നെ ഇതെൻ്റെ one of the main favourite chocolate ആണ്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് വിൽക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ സെക്രട്ടറിയോട് എന്നൊരു കാര്യം ചെയ്ത് താനിനി വരേണ്ട, ഞാനും ഹനയും കൂടി പൊക്കോളാന്ന് പറയുമ്പോൾ എങ്ങോട്ടെന്ന് ചോദിച്ച് ഇവളാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അവിടെയുള്ളൊരു സ്റ്റാഫിനോട് കുറച്ചു നേരത്തേക്ക് ഞാൻ ഹനയെ കൊണ്ടുപോക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ അതിനെന്താ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നതും പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇയാളെ മീറ്റ് ചെയ്യാനാണ് പോകുന്നത്. അല്ല ഞാൻ എന്തിനാ വരുന്നത്, ഞാൻ വരേണ്ട വല്ല ആവശ്യമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ആളുടെ വൈഫ് ഒരു കൊറിയനാണ്, താനും കൊറിയനാണല്ലോ, അതുകൊണ്ട് തന്നെ സംസാരിച്ച് വീഴ്ത്താനൊക്കെ ശ്രമിക്കാന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ വണ്ടിയിലേക്ക് കയറാൻ നോക്കുമ്പോൾ കൈകൊണ്ട് വയ്യല്ലോ, എനിക്ക് വണ്ടിയൊന്നും ഓടിക്കാൻ അറിയത്തില്ല കേട്ടോ എന്ന് ഹന അവിടെ പറയുന്നുണ്ട്. ആ എന്തായാലും തന്നെ കൊണ്ട് ഓടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇവള് വണ്ടിയിൽ കയറുന്ന ടൈമിൽ ഷോ എന്തൊരു കഷ്ടം അത്, എനിക്ക് വരാൻ തീരെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് ഇവള് കയറുന്നുണ്ട് കേട്ടോ. എന്ന ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവറിന്റെ സീറ്റിൽ ഹീറോനെ കാണുന്ന ടൈമിൽ ഇവളുടെ എല്ലാ കിളിയും ഒരുമിച്ച് പോകുന്നുണ്ട്. ഏ ഇയാളെന്താ ഇവിടെ നിന്നാണ് കേട്ടോ ഇവളങ്ങനെ ആലോചിക്കുന്നത്. ഇവൾക്കങ്ങ് സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ സുസുക്കി ആണെങ്കിലും ആ പറയാൻ മറന്നു, ഇത് ഹീറോ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഇവിടെ ബാറിലാണ് വർക്ക് ചെയ്യുന്നത്, നന്നായി പിയാനോ വായിക്കും, അതുപോലെ കെൻറ്റോ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും, ആ ക്ലബിലൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഓ അതെയോ നന്നായി എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ അറിയാത്ത പോലെയൊക്കെയാണ് കേട്ടോ അങ്ങ് ആക്ട് ചെയ്യുന്നത്. ഹൈസ്കൂൾ മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ്, ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഇപ്പം ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനിവനെ വിളിച്ചു വരുത്തിയതെന്നൊക്കെ പറയുമ്പോൾ ആ അതെന്തായാലും നന്നായി എന്ന് ഇവള് പറയുന്നുണ്ട്. ഈ ഹീറോയാണെങ്കിലും ഇവളെ പരിചയപ്പെടുന്ന ടൈമിൽ ആളെ കൊറിയക്കാരിയാന്ന് പറയുമ്പോൾ ഹീറോയാണെങ്കിൽ കൊറിയയിൽ ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ടൈമിൽ സുസുക്കി ആണെങ്കിൽ ഈ സാനിറ്റൈസർ ഉണ്ടല്ലോ അതെടുത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്യാണ് ഇവരുണ്ടെന്ന് നോക്കാതെ കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ പെട്ടെന്ന് തുമ്മുന്നതും ഇയാൾ എന്തൊരു സാധനം ബോധമില്ലെന്നൊക്കെ കൊറിയയിൽ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സുസുക്കി ആണെങ്കിൽ താനിപ്പോൾ എന്താ കൊറിയയിൽ പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ അതും സാറിനെ ഞാൻ ജസ്റ്റ് ഈ കാലാവസ്ഥയെ പറ്റി പറഞ്ഞതാന്ന് പറയുമ്പോൾ ഹീറോ ആണെങ്കിലും അപ്പോൾ നമുക്ക് പോയാലോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പോകാം, എന്തായാലും ഇനി പോവാലോ എന്നൊക്കെ ഇവള് നൈസായിട്ട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സുസുക്കി ആണെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, കാറിൽ കയറുമ്പോൾ ഭയങ്കര എതിർപ്പായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ മാറി എന്നൊക്കെ പറയുന്ന ഇവളെ നോക്കിയിട്ട് സുസുക്കി പറയുന്നുണ്ട്, ആ പെണ്ണുങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ല, നിന്നോട് സംസാരിക്കുമ്പോൾ എല്ലാവരും ഭയങ്കര സോഫ്റ്റ് ആണെന്ന് പറയുമ്പോൾ വീണ്ടും ഇവള് കൊറിയയിൽ ഓ എന്തൊരു അനോയിങ് ആണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സുസുക്കി വീണ്ടും നീ ഇപ്പം എന്നെ ചീത്തയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അല്ല, നിങ്ങൾ എന്ത് നല്ല മനുഷ്യനാണെന്ന് ഞാൻ കൊറിയയിൽ പറഞ്ഞതാണ് അവിടെ പറയുകയാണ്. അങ്ങനെ പിന്നീട് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നതും ഇവളാണെങ്കിൽ മ്യൂസിക് കേൾക്കുകയാണ്. അങ്ങോട്ട് വരുന്ന ഹീറോയാണെങ്കിൽ മ്യൂസിക് കേൾക്കുകയാണോ ഇഷ്ടമാണോന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളങ്ങ് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. നൈസായിട്ട് മാറി നിന്ന് ഫേസിലൊക്കെ നോക്കാതെയാണ് ഹന സംസാരിക്കുന്നത്. ആ മ്യൂസിക്കൊക്കെ ഇഷ്ടമാണ്, ഏത് മ്യൂസിക്കാണ് ഇഷ്ടമെന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിൽ ജാസ് മ്യൂസിക്കാണ് ഇഷ്ടമെന്ന് പറയുന്ന ഹനയോട് അതെയോ എനിക്കൊരു ജാസ് മ്യൂസിക്കിൻ്റെ ഒരു ബാറുണ്ട്, ഞാൻ അവിടെ പ്ലേ ചെയ്യാറുണ്ട് പിയാനോ എന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് സംസാരിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ അറിയാതെ ആ നന്നായി എന്ന് പറഞ്ഞ് ആ ബാറിൻ്റെ പേരങ്ങ് എടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഹീറോയാണെങ്കിൽ അല്ല ഞാനതിന് ബാറിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾ ശരിക്കും പെട്ടുപോകുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് കറക്റ്റ് സുസുക്കി എത്തുന്നത് കൊണ്ട് ഇവൾ എസ്കേപ്പ് അടിക്കുന്നുണ്ട്. ഇവനാണെങ്കിലും ആ ജാമിനെ പറ്റി താൻ എന്തൊക്കെയോ പ്രത്യേകതകൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഇവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ മനപ്പാടാക്കുന്നതും കണ്ടോ ഞാൻ എന്ത് സ്മാർട്ടാലേ എന്ന് പറയുമ്പോൾ അയ്യടാ എന്തൊരു എസ് പി ആന്നാണ് ഇവൾ കൊറിയയിൽ പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന സുസുക്കി ആണെങ്കിൽ ദേ വീണ്ടും നീ എന്തോ ചീത്ത തന്നെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഏ ചീത്തയൊന്നുമല്ല നിങ്ങൾ സ്മാർട്ടാന്ന് പറഞ്ഞതാണ് ഇവളവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ പോകുന്ന ടൈമിൽ പെട്ടെന്ന് കാർ ഒന്ന് ബ്രേക്ക് ആകുന്നുണ്ട് കേട്ടോ, ടയറിനൊരു പ്രോബ്ലം. അപ്പോൾ ഇവനാണെങ്കിൽ പുറത്തേക്കങ്ങ് കാല് വെക്കുന്നതും ചളിയിലായിരിക്കും. അയ്യോ എന്ന് പറഞ്ഞ് ഇവൻ ബഹളം വെക്കുന്നുണ്ട്. ഇവന് ചളിയെന്നല്ല, ഇവന്റെ ദേഹത്തൊരു വെള്ളം തെറിക്കുന്നത് പോലും ഇഷ്ടമല്ലല്ലോ. ഇവളാണെങ്കിലോ നൈസായിട്ട് ഹീറോയോട് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവനാണെങ്കിൽ അതായത് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ ഷൂസിൽ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ കെട്ടുകയാണ് കേട്ടോ. അതിന് ഹനയോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. ഇത് വല്ലാത്ത ശല്യമായല്ലോ എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ സഹായിക്കുന്നുണ്ട്. അതിനുശേഷം ഇവന്റെ ബാഗ് എടുത്തിട്ട് ഇവള് പിന്നാലെ നടക്കുകയാണ്. ഈ കുമയൂന്റെ ഫാമിലേക്കുള്ള കുറച്ച് ലോറികളും മറ്റും പോകുന്നത് ഇവർ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്താണല്ലോ ഇവരുടെ ഫാം, അതുകൊണ്ട് നടന്നു പോകാന്ന് പറഞ്ഞ് ഇവർ നടക്കുന്നതും ഇവനാണെങ്കിൽ ഒരു തവളയെ കണ്ട് പേടിക്കുന്ന ടൈമിൽ പിന്നാലെ വരുന്ന ഇവളുടെ മേത്തേക്കാണ് കേട്ടോ വീഴാൻ നോക്കുന്നത്. അങ്ങനെ ഇവളാണെങ്കിലും ആ ഒരു ചെളിയിൽ അങ്ങ് വീണു പോകുന്നുണ്ട്. അയ്യോ ഞാൻ അറിയാതെ എന്നൊക്കെ പറഞ്ഞ് സോറി പറയുന്ന ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈയൊന്നുമല്ല പകരം ഒരു കമ്പെടുത്തിട്ടാണ് കേട്ടോ ഇവൾക്ക് കൊടുക്കുന്നത്. ഇവൾ അതും പിടിച്ച് കയറുന്ന ടൈമിൽ വീണ്ടും വീഴാൻ പോകുന്നുണ്ട്. എന്നാൽ കറക്റ്റ് ടൈമിൽ എത്തുന്ന ഹീറോയാണെങ്കിലും ഇവളെ പിടിക്കുന്നതും ആ ടൈമിൽ ഇവൾക്ക് എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവളെ അവിടെ നിന്നും കയറ്റുന്നുണ്ട്. ഇവളാണെങ്കിൽ thanks ഒക്കെ പറഞ്ഞ് പിന്നീട് ഇവന്റെ പിന്നാലെ പോകുന്നതും ആളെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. വരുന്നത് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഈ ഹനയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കൊറിയനാണല്ലേ, ആളും കൊറിയക്കാരിയാണെന്നൊക്കെ പറയുമ്പോൾ ഈ വൈഫിനങ്ങ് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് ഈ വൈഫും ഹനയും കൊറിയയിൽ കുറച്ച് സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ ഇവർക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു റൂമൊക്കെ ഈ ലേഡി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരും റൂമിലേക്ക് വരുന്നതും ഹീറോ ആണെങ്കിലോ ഞാൻ വണ്ടിയിലിരിക്കാന്ന് പറയുമ്പോൾ സുസുക്കി ആണെങ്കിലോ അല്ല നീ പോയാൽ ഞങ്ങൾ രണ്ടുപേരും തനിച്ച് അതൊരു ഓക്വേർഡ് സിറ്റുവേഷൻ ആയിരിക്കും, അതുകൊണ്ട് വേണ്ടാന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ എന്നാൽ ഞാൻ കാറിലിരിക്കാന്ന് പറയുന്നുണ്ട്. ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നതും പിന്നീട് ഇവർ രണ്ടുപേരും ഓരോ ആവശ്യങ്ങൾക്കായിട്ട് പുറത്തു പോകുന്നുണ്ട്. ഇവൾ നോക്കുന്ന ടൈമിൽ പുറത്ത് ബെഞ്ചിൽ ഹീറോ ഇരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവളാണെങ്കിലും നൈസായിട്ട് ഇവൻ്റെ അടുത്ത് വന്നിരിക്കുന്നതും ഇവനാണെങ്കിലും ഇവരുടെ ആ ഒരു ഷോപ്പിലെ കെഞ്ചിയെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. ആളെ പരിചയമുണ്ടോ? എൻ്റെ ബാറിൽ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അല്ല ഈ കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് ആള് എന്നെ കൊണ്ടൊരാളെ മീറ്റ് ചെയ്യിപ്പിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ ലേറ്റായിട്ട് എത്തിയത് കൊണ്ട് അതിന് കഴിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് ഇവൾക്ക് ആകെ ടെൻഷൻ ആകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ പക്ഷേ ഞാൻ ലേറ്റ് ആയതുകൊണ്ടാണല്ലോ ആളെ കാണാൻ കഴിയാഞ്ഞത്, ഛേ അത് മോശമായി പോയി എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹനയാണെങ്കിൽ അയ്യോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അങ്ങനെയൊക്കെ എന്തിനാ ചിന്തിക്കുന്നത്, ഇതിപ്പോൾ കെഞ്ചി കേൾക്കുകയാണെങ്കിൽ നിങ്ങളെ ചീത്ത പറയും, കാരണം ആൾ ഇത്തരക്കാരനൊന്നുമല്ല, ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊന്നും കണക്കിലെടുക്കാറില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഹീറോയാണെങ്കിൽ അതെങ്ങനെ തനിക്കറിയാം, തനിക്ക് കെഞ്ചിയായിട്ട് അടുപ്പുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അല്ല അത് പിന്നെ ആളെ പറ്റിയിട്ട് എല്ലാവരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയുമ്പോൾ ഓ അങ്ങനെയല്ലേന്ന് ഇവൻ പറയുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ നൈസായിട്ട് അതായത് ഇവൾക്ക് ഇങ്ങനെ ഒരു ക്രഷ് ഉണ്ടെന്നും ഈ ഒരു കാര്യങ്ങളൊക്കെ തുറന്നു പറയാന്നങ്ങ് വിചാരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വിക്കി വിക്കി ഒന്ന് പറഞ്ഞൊപ്പിച്ച് വരുമ്പോഴാണ് ഇവനൊരു കോള് വരുന്നത് കേട്ടോ. കോള് വിളിക്കുന്നത് ഒരു ഫ്രണ്ടായിരിക്കും. അതായത് ഇവരുടെ ആ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ടല്ലോ ഐറിൻ, ഇവൻ്റെ ബാറിൽ അടിച്ച് പൂസായിട്ടുണ്ടെന്നും ഇവളെ വന്ന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ് കോള് വരുന്നത്. ഈ ഹീറോയ്ക്ക് ഐറിൻ അറിയാട്ടോ ഇവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. ഫോണൊക്കെ കട്ട് ചെയ്യുന്ന ഇവനാണെങ്കിൽ അല്ല താനെന്തോന്ന് പറയാൻ വന്നൂലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ എനിക്ക് റോക്ക് മ്യൂസിക് കൂടി ഇഷ്ടമാന്ന് പറയുമ്പോൾ ഓ അതായിരുന്നു എന്ന് പറഞ്ഞ് അവിടെ ആ ഒരു ചാൻസും ഹനയ്ക്ക് നഷ്ടപ്പെടുക. ഹീറോ ആണെങ്കിലും പിന്നീട് ഒരു ടാക്സി പിടിച്ച് തിരിച്ചു പോകാനാണ് ശ്രമിക്കുന്നത്. ഇവനാണെങ്കിൽ സുസുക്കിയോട് സോറിയൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ല ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറയുന്നുണ്ട്. പിന്നീട് ലേറ്റ് ആകുന്നത് കൊണ്ട് തന്നെ ഹന അവിടെ ഇരുന്ന് അങ്ങ് ഉറക്കം തൂങ്ങുന്നുണ്ട്. ഇവനാണെങ്കിലും ഈ അനോണിമസ് ചോക്ലേറ്റർ, അതായത് ഹനയ്ക്ക് നേരത്തെ ഇമെയിൽ അയച്ചിരുന്നു, അതായത് ഞങ്ങൾക്ക് ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത ഒരാളുമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും അയച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു കോൺട്രാക്ട് അങ്ങ് ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞ് ഇവൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ ഇവൻ അങ്ങ് അയക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഒന്ന് സ്റ്റോപ്പ് ആകുന്ന ടൈമിൽ ഇവൻ നോക്കുമ്പോൾ ഇവളങ്ങ് നൈസായിട്ട് ഉറക്കം തൂങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ ഇവൻ്റെ കൈയൊക്കെ ഉയർത്തുന്ന ടൈമിൽ ജസ്റ്റ് നിഴലുണ്ടായിരിക്കുമല്ലോ, ആ നിഴൽ ഇവളെ പോയിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്നതായിട്ട് ഇവൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇവളുടെ അടുത്തേക്ക് പോകുന്നതും വീണ്ടും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ഇവളൊന്ന് എണീക്കുന്ന ടൈമിൽ ഇവനാകെ ഷോക്കായി പോകുന്നുണ്ട്. ടൈം എത്രയായി എന്നൊക്കെ ചോദിച്ച് നൈസായിട്ട് എണീറ്റ് നിൽക്കുകയാണ്. പക്ഷേ ഇവൾ ഉറക്കത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവളുടെ ഈ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് ഇവന് ചിരി വരുന്നുണ്ട്. ആ ടൈമിലാണ് ഈ കൂമയു തിരിച്ചു വരുന്നത് കേട്ടോ. ഇയാളാണെങ്കിലും ഇവരുടെ റൂമിലേക്ക് അങ്ങ് ഇടിച്ചു കയറി വന്ന് നിങ്ങളാണോ ലാസ്റ്റ് ഓവറിലെ പുതിയ സിഇഒ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ പേടിച്ചിട്ട് അതേന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ആൾ അത്യാവശ്യം നല്ല ഉയരവും അതിനൊത്ത വണ്ണമൊക്കെയുള്ള ആളായിരിക്കും കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ആ കുറേ നേരമായാലേ വെയിറ്റ് ചെയ്യുന്നു, ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലേ, വാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് ഇവരെ കൊണ്ടുപോയി ഇരുത്തി നല്ല ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ കുമയു ആണെങ്കിലും ഇവനോട് അങ്ങ് സോറി പറയുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളെപ്പറ്റി മോശമായിട്ടാണ് വിചാരിച്ചത്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, നിങ്ങൾക്ക് നാളെ മുതൽ തന്നെ സപ്ലൈ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഇത് കണ്ടിട്ട് ഹനയുടെ കിളി പോകുന്നുണ്ട്. മാമ എന്ന് പറയുന്ന ആ ഒരു സീനിയർ ലേഡി ഉണ്ടല്ലോ, അവരെ ഇയാളാണ് പറഞ്ഞയച്ചത്, ഇയാളുടെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു ദേഷ്യത്തിലാണ് ഇവർക്ക് സപ്ലൈ ചെയ്യത്തില്ല എന്നൊക്കെ കുമയു പറഞ്ഞത്. പക്ഷെ പിന്നീട് ഈ മാമയെ വിളിച്ച സമയത്ത് ഇയാൾ അറിഞ്ഞിട്ടുണ്ട്, അതായത് അവർക്ക് എന്തോ ഒരു അസുഖമുണ്ടെന്നും തുടർന്ന് വർക്ക് ചെയ്യാൻ കഴിയില്ല എന്നും, അങ്ങനെ അവർ സ്വയം റിസൈൻ ചെയ്തു പോയതാണെന്നും ഇവനാണെങ്കിൽ അവർക്ക് റിട്ടയർമെന്റ് ഫണ്ട് അതുപോലെ ഹോസ്പിറ്റലിലെ ഫുൾ എക്സ്പെൻസിനുള്ള ചിലവൊക്കെ തന്നെ കൊടുത്തിരുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഈ കുമയൂന് അങ്ങ് ഇംപ്രസ്ഡ് ആകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, എൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ എന്ന് പറയുന്ന സസുക്കയോട് ഇയാൾ പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നുമില്ല, എല്ലാ കമ്പനിയും ഇങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങളൊരു നല്ല മനുഷ്യനായതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഹാനയ്ക്ക് ഒരു ഇംപ്രഷനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് സെർവ് ചെയ്യുന്ന ടൈമിലാണ് ഒരു ചെറിയ കറിയുടെ ഒരു പൊട്ടുഭാഗം ഇവൻ്റെ ഷർട്ടിലേക്കൊന്ന് തെറിക്കുന്നത്. പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവൻ അങ്ങ് ടെൻഷനാകുന്നു. ഇവൻ അപ്പം തന്നെ ടോയ്ലറ്റിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നൈസായിട്ട് മുങ്ങുന്നുണ്ട്. എന്നിട്ട് ഇവൾക്കൊരു മെസ്സേജ് അയക്കുകയാണ്, ബാഗിലുള്ള ഷർട്ട് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞ്. ഇവളാണെങ്കിലും ബാഗിലുള്ള ഒരു ഷർട്ട് എടുത്തു കൊണ്ടുവരുമ്പോൾ ഇവനാണെങ്കിൽ ആ ഷർട്ടില്ലാതെയാണ് നിൽക്കുന്നത്. അയ്യേ ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ ഷർട്ടല്ല വേറെ ഷർട്ടാ വേണ്ടതെന്ന് പറയുമ്പോൾ തൽക്കാലം ഈ ഷർട്ട് ഇട്ടിട്ട് പുറത്ത് വായോ എന്ന് ഇവള് പറയുന്നുണ്ട്. അത് പറ്റത്തില്ല, ഇത് ക്ലീൻ അല്ല എന്ന് പറഞ്ഞ് ഇവൻ കൊച്ചു കുട്ടിയെ പോലെ വാശി പിടിക്കുമ്പോൾ ഇവൻ്റെ ഒരു അസുഖത്തെ പറ്റിയൊന്നും ഹനയ്ക്ക് അറിയത്തില്ലല്ലോ. ഇവളാണെങ്കിൽ ഇതെന്തൊരു കഷ്ടാന്ന് പറഞ്ഞ് അവിടെ ഒരു പജാമ സെറ്റൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും, അതെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏ ഇതൊന്നും പറ്റത്തില്ല, ഇതൊന്നും ഞാൻ ഇടത്തില്ല എന്ന് പറയുമ്പോൾ ഇയാൾ എന്തോ ഈ പറയുന്നതെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ കുമയു ഇത് കാണുന്നുണ്ട്. ഇവളാണെങ്കിൽ അല്ല അത് പിന്നെ അദ്ദേഹം ടോയ്ലറ്റിലാണേ ഇപ്പൊ വരുന്നൊക്കെ പറയുന്ന ടൈമിൽ സുസുക്കി ആണെങ്കിൽ അവിടെയുള്ള ആ ഒരു കോമൺ ഡ്രസ്സ് ഉണ്ടല്ലോ അതും ഇട്ടിട്ട് അങ്ങ് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കാണുന്ന കുമയൂന് ചിരിയൊക്കെ വരുന്നുണ്ട്. അത് പിന്നെ എൻ്റെ ഡ്രസ്സൊന്ന് അഴുക്കായി അതുകൊണ്ടാന്ന് പറയുമ്പോൾ ഓ അതായിരുന്നു, ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിയിട്ടാണെന്ന്. അതൊന്നും കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ റെസ്റ്റ് ചെയ്തിട്ട് പതുക്കെ പോയാൽ മതിയെന്ന് പറയുന്ന ഇയാളാണെങ്കിൽ ഇവർക്ക് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ചെറിയ പൂൾ സെറ്റപ്പ് ഒക്കെ ആയിരിക്കും, അതിൽ ഈ നാരങ്ങയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇവളാണെങ്കിലും ആ ബാത്ത് ടബിൽ ഇങ്ങനെ കിടക്കുന്നതും നൈസായിട്ട് ഒരു കൊറിയൻ സോങ് ഇങ്ങനെ പാടുന്നുണ്ട്. സോങ് ഒക്കെ കഴിയാറാകുന്ന ടൈമിലാണ് തൊട്ടടുത്ത് തന്നെ ഒരു ചുമരിന്റെ ഇപ്പുറം സുസുക്കി കുളിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഇതേത് സോങ്ങാ, കൊറിയൻ സോങ് ആണോന്ന് ചോദിക്കുമ്പോൾ ഇവൾക്കാകെ അയ്യത്തിടാന്നാവുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഒന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. ആ കൊറിയൻ സോങ് ആയിരിക്കൂലേ, എന്തായാലും നന്നായിട്ടുണ്ട്, ആ കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ആ അത് ശരി, ഇനിയിപ്പോൾ എങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാ, എനിക്കാകെ നാണക്കേടായി പോയില്ലേ എന്ന് ഇവള് പറയുന്നതും. അല്ല നേരത്തെ ആ ഒരു സീനിയർ സ്റ്റാഫിന്റെ കാര്യം അതെന്താ ആരോടും പറയാഞ്ഞ്, എല്ലാവരും നിങ്ങൾ കാരണം അവർ പോയെന്നാ വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് അവർ പറഞ്ഞിരുന്നു മറ്റാരോടും ഇതിനെപ്പറ്റി പറയരുത്, അവരറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ അടിക്കുന്നു, അതുകൊണ്ട് ആരോടും പറയാഞ്ഞ് അത് അവരുടെ ഒരു സീക്രട്ട് ആയിരുന്നു എന്ന് പറയുന്ന സുസുക്കിയോട് ഓ നിങ്ങളപ്പോൾ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്, കാരണം അവർ പറഞ്ഞ ആ ഒരു സീക്രട്ട് നിങ്ങൾ മറ്റാരോടും ഷെയർ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് ഇവനാകെ ടച്ച് ആകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും അല്ല സീക്രട്ട് മറച്ചു വെച്ചത് നല്ലതാണെന്നാണോ പറയുന്നതെന്ന് ചോദിക്കുന്ന സുസുക്കിയോട് തീർച്ചയായും എല്ലാ മനുഷ്യന്മാർക്കും സീക്രട്ട് ഉണ്ടാവത്തില്ലേ, അവരുടേതായിട്ടുള്ള, അത് പറയാതിരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും, എപ്പോഴാണോ അവർക്ക് പറ്റുന്നത് ആ ടൈമിൽ തുറന്നു പറയുന്നൊക്കെ ഇവള് സംസാരിക്കുന്ന ടൈമിൽ അല്ല താൻ എന്തെങ്കിലും സീക്രട്ട് ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും ഒന്ന് സൈലന്റ് ആകുന്നുണ്ട്. അയ്യോ ഞാൻ എന്ത് കാര്യം ചോദിച്ചേലേ, സീക്രട്ട് ആണെങ്കിൽ പിന്നെ അത് പറയത്തില്ലല്ലോ, സോറി എന്ന് പറയുന്ന ഇവനോട് ഒരാളുടെ സീക്രട്ട് അത് നമ്മൾ അറിയണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് നല്ലതല്ല, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു റീസൺ ഉണ്ടായിരിക്കും, അതാണ് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഇവൻ ആദ്യം ആലോചിക്കുന്നത് ഈ അനോണിമസ് ചോക്ലേറ്ററി ആയിരിക്കും കേട്ടോ, കാരണം ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു സീക്രട്ട് ഉണ്ടായിരിക്കും, അവരുടേതായിട്ടുള്ള റീസൺ ഉണ്ടായിരിക്കും എന്ന് ആലോചിക്കുന്ന ഇവനാണെങ്കിൽ അപ്പം തന്നെ ഇവൾക്ക് ഇമെയിൽ അയക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു കോൺട്രാക്റ്റ് റദ്ദാക്കുന്നില്ല, നാളെ തന്നെ നിങ്ങൾ സപ്ലൈ ചെയ്ത് തുടങ്ങണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ ആദ്യം ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ കൂകി വിളിക്കുമ്പോൾ എന്താ പറ്റിയെന്ന് ഇവൻ ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല എന്ന് പറയുന്ന ഇവളാണ് അടുത്ത ഒരു വരി വായിക്കുന്നത്. അതായത് നാളെ തന്നെ സപ്ലൈ നടത്തണമെന്ന്. ഇന്ന് ഇവിടെയുള്ള ഇവൾക്ക് എങ്ങനെ നാളെ സപ്ലൈ നടത്താൻ കഴിയും? അതുകൊണ്ട് തന്നെ ഇവൾക്കങ്ങ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് ഒന്നും നോക്കുന്നില്ല, അന്ന് തന്നെ ഇവരവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. കുമയാണെങ്കിലോ thanks ഒക്കെ പറഞ്ഞ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന ടൈമിൽ ഇവൻ ആകെ സ്റ്റക്ക് ആകുന്നുണ്ട്. ഓൾറെഡി വരുന്ന ടൈമിൽ ഇവൻ പറഞ്ഞിരുന്നു കൈക്ക് വയ്യാത്തത് കൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് നീ കൊടുക്കണമെന്ന്. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുക്കുന്നതും കാറിൽ കയറുന്ന ഹനയോട് അതെ ഷൂസിൽ മൊത്തം ചളി ഉണ്ടായിരിക്കും, അതുകൊണ്ട് ഈ കവർ ഒന്ന് കെട്ടാമോ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ എന്തോന്ന് മനുഷ്യനെന്ന് ഇവള് കൊറിയയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ മനസ്സിലാകുന്നില്ല. ഇവനാണെങ്കിലോ പോകുന്ന ടൈമിൽ അല്ല ഇന്ന് തന്നെ തിരിച്ചു പോകണമെന്ന് പറയാൻ കാരണം എന്താ, ഇത്രയ്ക്കും അർജന്റ് എന്താന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ കൊറിയയിൽ ഓ അതിന് കാരണം താനാണോ ജന്തു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബുദ്ധിമുട്ടുന്നതെന്ന് പറയുമ്പോൾ ആ താനിപ്പോൾ കൊറിയയിൽ എന്നെ എന്തോ ഇൻസൾട്ട് ചെയ്തതല്ലേ എനിക്ക് മനസ്സിലായി എന്ന് പറയുന്ന ഇവനോട് അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ലാന്ന് ഹാന അവിടെ പറയുന്നുണ്ട്. ഇവനാണെങ്കിലോ ഞാനേ ആ അനോണിമസ് ചോക്ലേറ്റ് ഉണ്ടല്ലോ അവർക്കൊരു ഇമെയിൽ അയച്ചു, അവരുടെ കോൺട്രാക്റ്റ് റദ്ദാക്കുന്നില്ല, നാളെ എന്തായാലും ഡെലിവറി ഉണ്ടായിരിക്കും, ആ റെയിൻബോ പാലറ്റ് അത് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ആ നന്നായി എന്നൊക്കെ പറയുന്ന ഇവളോട് നാളെ ഞാൻ ഡെലിവറി ചെയ്യുമ്പോൾ ഡബിൾ ആയിട്ടാണ് ഡെലിവറി ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, കാരണം കുറേ കാലങ്ങൾക്ക് ശേഷം ഈ പാലറ്റ് തിരിച്ചു വരുന്നത് കൊണ്ട് തന്നെ ആളുകളുടെ തിരക്കുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഇത് ഇവൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല കേട്ടോ. അതായത് ഡബിൾ സാധനങ്ങൾ ഡെലിവറി ചെയ്യൂ, ഞാൻ പെട്ടുല്ലോ എന്ന് ചോദിച്ച് വീണ്ടും ഇവള് കൊറിയയിൽ ചീത്ത പറയുമ്പോൾ ഞാൻ പറഞ്ഞു തന്നോട് എന്നെ ഇൻസൾട്ട് ചെയ്യില്ലേന്ന്. അയ്യോ ഞാൻ ഇൻസൾട്ട് ചെയ്തതല്ല, നിങ്ങൾ ഭയങ്കര ജീനിയസ് ആണ്, സൂപ്പർ ആണെന്ന് പറഞ്ഞത്. ആ അതൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയുന്ന ഇവനാണെങ്കിൽ സിഗ്നൽ എത്തുമ്പോൾ കാർ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. സുസുക്കി ആണെങ്കിലും അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താൻ ആരായിട്ടും ഫേസ് നോക്കി സംസാരിക്കുന്നത് എന്തിന്, ഒരാളായിട്ട് പോലും ഐ കോണ്ടാക്ട് വെക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതെന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആകെ പെട്ടുപോകുന്നുണ്ട് കേട്ടോ. അതായത് ഇവൻ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഹനയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവളാണെങ്കിലോ അല്ല അത് പിന്നെ അതെന്റെ സീക്രട്ട് ആണെന്ന് പറയുമ്പോൾ ഓ തൻ്റെ സീക്രട്ട് അല്ലേ, അല്ല തനിക്ക് എന്നെ നോക്കുന്നത് പോലെ തന്നെ അവരെ നോക്കിക്കൂടെ, ദേ ഇതുപോലെ എന്ന് പറഞ്ഞ് ഇവളെ നോക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇവളാണെങ്കിൽ ഇവനെ നോക്കുന്നതും രണ്ടുപേരുടെയും കണ്ണുകളങ്ങ് ലോക്കാവുകയാണ്.
കുറച്ച് നേരത്തേക്ക് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് രണ്ടുപേരും സബ്ജക്റ്റ് അങ്ങ് ചേഞ്ച് ചെയ്യുന്നതും ഇതേ ടൈമിൽ ബാറിൽ തിരിച്ചെത്തുന്ന ഹീറോയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഐറിൻ ആണെങ്കിൽ കുഴിച്ച് നല്ല ഫിറ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവൻ പോകാൻ നോക്കുന്ന ടൈമിൽ ഈ കയ്യിൽ പിടിക്കുന്ന ഐറിൻ ആണെങ്കിൽ അന്നത്തെ പോലെ നീ പോകരുത്, എന്നെ ഒറ്റയ്ക്കാക്കരുതെന്നൊക്കെ പറഞ്ഞ് കരയുന്നൊരു സീനാണ് കാണിക്കുന്നത്. ഇവർ തമ്മിൽ പാസ്റ്റിൽ എന്തോ ഒരു സംതിങ് സംതിങ് ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് അവിടെ ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇതേ ടൈമിൽ ഹനയാണെങ്കിലും പകുതിക്ക് വെച്ച് ഇറങ്ങുന്നുണ്ട് കേട്ടോ. വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാന്ന് പറഞ്ഞ് ഇവൾ ഇറങ്ങുന്ന ടൈമിൽ പിന്നാലെ വരുന്ന സുസുക്കി ആണെങ്കിൽ അതെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഷേക്ക് ഹാൻഡ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഏ എന്തെന്ന് ചോദിക്കുന്ന ഹനയോട് അല്ല ഇന്ന് താൻ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു തന്നു, അപ്പോൾ ഒരു thanks പറയാൻ വേണ്ടിയിട്ട് ഒരു ഷേക്ക് ഹാൻഡ് എന്ന് ചോദിക്കുന്ന സുസുക്കിയോട് അതിനെന്താ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഇവൾ കൈ നീട്ടുന്ന ടൈമിൽ ഇവനാണെങ്കിൽ നല്ല ടെൻഷൻ അടിച്ച് വിറച്ചുകൊണ്ടാണ് കേട്ടോ ഇവൻ്റെ കൈ ഇവൾക്ക് നേരെ നീട്ടുന്നത്. ഇവന് നല്ല പേടിയുണ്ട്. എന്നാൽ ഷേക്ക് ഹാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവളുടെ കൈ ടച്ച് ചെയ്യുന്ന ടൈമിൽ ഇവനൊരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, ഇവൻ ആലോചിക്കുന്നത് പാസ്റ്റിൽ നേരത്തെ ആ ഒരു ബോയ്ക്ക് മെഡിസിൻ എടുത്തു കൊടുത്തുവല്ലോ, എന്നിട്ട് അവൻ്റെ കൈ പിടിക്കുന്ന ആ ഒരു സീനായിരിക്കും. ഇവൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറയുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ കൈ പിൻവലിക്കാൻ നോക്കുമ്പോൾ അതിന് കഴിയുന്നില്ല. ഇവനെ നോക്കുന്ന ടൈമിൽ കണ്ണിൽ മൊത്തം കണ്ണിനീരാണല്ലോ. അപ്പം ഇത് കാണുന്ന ഹനയാണെങ്കിൽ കരയാണോ എന്ന് ചോദിക്കുമ്പോൾ ഹേ കരയാണോ, ഞാനോ, എന്തിന്? അത് പിന്നെ താൻ കൈ നന്നായി ഇറുക്കി പിടിച്ചു, താൻ കാണുന്നത് പോലെ ഒന്നല്ല, ഭയങ്കര സ്ട്രോങ് ആന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഒന്നുകൂടി ഇവനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ആ താൻ കരഞ്ഞതാ, ഞാൻ ആദ്യമായിട്ട് ആ കണ്ണിൽ ഇങ്ങനെ വെള്ളം തങ്ങി നിൽക്കുന്നത് കാണുന്നത്, ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഇവളിതിനെപ്പറ്റി പറയുമ്പോൾ ഇവനാണെങ്കിൽ കരയേ ഞാനോ എന്തിനെന്നൊക്കെ ചോദിക്കുന്ന ഇവനാണെങ്കിൽ ഞാനൊന്നും കരഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലും അപ്പോൾ ശരി ഞാൻ പോവാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടുന്നതും ഇവനാണെങ്കിൽ അവിടെ തന്നെ നിന്ന് ഇവൻ്റെ കൈ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇത് മാറി നിന്ന് കാണുന്ന ഹനയാണെങ്കിൽ ഇയാൾ ചിലപ്പോൾ ബാഡ് ഗൈ ആയിരിക്കില്ലേ എന്നാണ് അവിടെ ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ ഇവനാണെങ്കിലും ഇവൻ്റെ ആ കൈകളിലേക്ക് നോക്കി ഒരുപാട് ചൂട് ഫീൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഒന്നാലോചിക്കണം, ഇതുവരെയായിട്ട് സ്വയം തൊടാൻ പറ്റുമെന്നല്ലാതെ മറ്റൊരാളെ പോലും ടച്ച് ചെയ്യാൻ കഴിയാത്ത ഒരാൾക്കാണ് ഇന്ന് ഒരു പെൺകുട്ടിയായിട്ട് ജസ്റ്റ് ഒരുപാട് കാലത്തിന് ശേഷം ഒരു കുഴപ്പമില്ലാതെ ടച്ച് ചെയ്യാൻ കഴിഞ്ഞത്. അതിൻ്റെ ആ ഒരു സന്തോഷം ഹാപ്പിനെസ് ഒക്കെ തന്നെ ഇവൻ്റെ ഫേസിലുണ്ടായിരിക്കും. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് ടു അവസാനിക്കുന്നത്.